സംസ്ഥാനത്തെ കശുവണ്ടി വ്യവസായം അഭിമുഖീകരിക്കുന്ന വിവിധ പ്രശ്നങ്ങളും പ്രതിസന്ധികളും പരിഹരിക്കുന്നതിനും മേഖലയുടെ സമഗ്ര വികസനം ഉറപ്പുവരുത്തുന്നതിനും ഉതകുന്ന പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിനും കേന്ദ്ര സർക്കാർ ഇടപെടണമെന്ന് കേരള കോൺഗ്രസ് ബി സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോസ് ചെമ്പേരി ആവശ്യപ്പെട്ടു.
രണ്ടര ലക്ഷത്തിലധികം പേർക്ക് തൊഴിൽ നൽകുന്നതാണ് സംസ്ഥാനത്തെ പരമ്പരാഗത കശുവണ്ടി മേഖല. കശുവണ്ടി മേഖലയെ ഉത്തേജിപ്പിക്കുന്നതിന് പ്രത്യേക പർപ്പസ് വെഹിക്കിൾ എന്ന നിലയിലാണ് കൊല്ലം ആസ്ഥാനമായി നിർദ്ദിഷ്ട കാഷ്യൂ ബോർഡ് സ്ഥാപിക്കാൻ വിഭാവനം ചെയ്തത്. പക്ഷേ അതിന്റെ പ്രയോജനം കണ്ണൂർ, കാസർഗോഡ് ഭാഗത്ത് ലഭിക്കുന്നില്ല. വ്യവസായം നിലനിൽക്കണമെങ്കിൽ കേന്ദ്ര ഇടപെടൽ അനിവാര്യമാണ്.
കശുവണ്ടി കർഷകർ ഒരു വലിയ പ്രതിസന്ധിയെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുക. കാരണം ചുരുക്കി പറഞ്ഞാൽ മറ്റൊന്നുമല്ല, ഇപ്പോഴാണ് മലയോര മേഖലയിൽ ഏറ്റവും അധികം കശുവണ്ടി വിളയേണ്ട സമയം, വിളവെടുപ്പിൻ്റെ സമയമാണ്. വിളവെടുപ്പിൻ്റെ സമയത്ത് എന്താ സ്ഥിതി? ഇപ്പോഴാണ് കശുമാവുകൾ പൂക്കാൻ തുടങ്ങുന്നത്. ഇപ്പം കശുമാവ് മൂത്തോ പൂത്തതുകൊണ്ട് വല്ല വല്ല ഗുണവും കിട്ടുമോ? കിട്ടുകയില്ല. ഒരു പക്ഷേ കുറച്ച് കശുവണ്ടി പിന്നീട് കിട്ടും. അത് എപ്പോഴാണ് കിട്ടുന്നത്? മഴക്കാലമാകും. ആ വണ്ടിക്ക് വിലയുണ്ടോ? അതിന് ഗുണമുണ്ടോ? അപ്പോൾ ഇന്ന് ഏറ്റവും കൂടുതൽ മൂല്യമുള്ള ലോകോത്തര കശുവണ്ടി ഉൽപ്പാദിപ്പിക്കുന്നത് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ മലയോരങ്ങളിലാണ്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് റബ്ബർ ബോർഡ് പോലെ ഒരു കാഷ്യൂ ബോർഡ് കേരളത്തിൽ രൂപീകരിച്ചു കൂടാ? സംസ്ഥാന ഗവൺമെൻറ് മുമ്പ് ഇങ്ങനെ ഒരാശയം വെച്ചിരുന്നു. അതൊന്നും സംസ്ഥാന ഗവൺമെൻറ്റിനെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങളില്ല. റബ്ബർ ബോർഡ് സംസ്ഥാനത്തിൻ്റെയാണ്, കേന്ദ്ര ഗവൺമെൻറ് എന്ന് പറഞ്ഞതുപോലെ വളരെയേറെ കോടിക്കണക്കിന് രൂപയുടെ വിദേശ നാണയം നേടിക്കൊടുക്കുന്ന, കേന്ദ്ര സർക്കാരിനെ നേടിക്കൊടുക്കുന്നൊരു വിള എന്ന നിലയ്ക്ക് കാഷ്യൂ ബോർഡ് അടിയന്തരമായി രൂപീകരിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകണമെന്ന് കൃഷിക്കാരെ പ്രതിനിധീകരിക്കുന്ന ഒരു രാഷ്ട്രീയ കക്ഷി എന്ന നിലയ്ക്ക്, അതിൻ്റെ ചെറുപ്പവും വലിപ്പവും നോക്കണ്ട, ചെറിയ കക്ഷിക്ക് വലിയ കാര്യങ്ങൾ പറയാൻ മേലെന്നും ആരും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് കേരള കോൺഗ്രസ് ബിയുടെ ശക്തമായ അഭിപ്രായം ഒരു കാഷ്യൂ ബോർഡ് കേന്ദ്ര സർക്കാർ രൂപീകരിക്കണമെന്നാണ്. അതിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു. അതിലേക്ക് കേരളത്തിലെ എം പിമാരുടെ ശ്രദ്ധയും കൂടി കാര്യമായി വരേണ്ടതായിട്ടുണ്ട്.